തിരുവാതിര. ഗുണാനുഭവങ്ങളും സാമ്പത്തിക മെച്ചവും ഏപ്രിൽ മാസം വരെ അഭംഗുരമായി വളരും. സ്ഥാനോന്നതി, പഠന പുരോഗതി, രാഷ്ട്രീയ നേട്ടം എന്നിവ തുടരപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനം കൈവരും. പുതുവീട്ടിൽ താമസം ആരംഭിക്കും. ആശിച്ച വാഹനം സ്വന്തമാക്കുന്നതാണ്. പതിനൊന്നിൽ നിന്നും വ്യാഴം പന്ത്രണ്ടിൽ വരികയാൽ വർഷത്തിന്റെ രണ്ടാം പകുതിക്ക് മേന്മ കുറയുന്നതാണ്. ഈശ്വരാധീനം മങ്ങുന്നതായി തോന്നും. രാഹുകേതുക്കളുടെ വിപരീത സ്ഥിതി മാനസിക സ്വസ്ഥത, ഗൃഹസൗഖ്യം, തൊഴിൽ ഭദ്രത എന്നിവയെ ബാധിക്കാൻ ഇടയുണ്ട്. ദുർവാസനകൾ അധികരിച്ചേക്കാം. സുപ്രധാന കാര്യങ്ങളിൽ ആലോചനാ ശൂന്യമായ തീരുമാനം കൈക്കൊള്ളാനിടയുണ്ട്. ആരോഗ്യ പരിരക്ഷ അനിവാര്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അവ കടന്നുപോകുന്ന സ്വഭാവമുള്ളതായിരിക്കും. നിങ്ങളുടെ ചെലവുകളുടെ നിയന്ത്രണം നിലനിർത്തുന്നത് ഒരു ചെറിയ വെല്ലുവിളി ഉയർത്തിയേക്കാം. യാത്രകൾ പോകുമ്പോൾ ജലസാമീപ്യം ഒഴിവാക്കുക. പുണർതം. മിഥുനക്കൂറുകാരുടെ പുണർതം നാളുകൾക്ക് ഏപ്രിൽ മാസം വരെ നല്ല ഫലങ്ങളും അതിനുശേഷം വർഷാന്ത്യം വരെ സമ്മിശ്രമായ ഫലങ്ങളും അനുഭവത്തിൽ വരും. എന്നാൽ കർക്കിടക്കൂറിൽ വരുന്ന പുണർതം നാളുകാർക്ക് ഏപ്രിൽ മെയ് മാസം വളരെ ഗുണദോഷപ്രദമായ അനുഭവങ്ങളും അതിനുശേഷം പതിനൊന്നാം വ്യാഴം ആരംഭിക്കുകയാൽ മെച്ചപ്പെട്ട ഫലങ്ങളും പ്രതീക്ഷിക്കാം. ഗ്രഹാനുകൂല്യം വരുമ്പോൾ തൊഴിൽ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അർഹമായ അവകാശങ്ങൾ ലഭിക്കും. അനാരോഗ്യം നീങ്ങും. മനഃശക്തി ഉണ്ടാകും. ന്യായമായ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റപ്പെടുന്നതുമാണ്. വർഷത്തിന്റെ മധ്യത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. തുടർന്ന് വർഷത്തിന്റെ ശേഷിക്കുന്ന സമയം പ്രണയസാധ്യതകളാൽ നിറയും. അവസാന മാസങ്ങളിൽ വിവാഹത്തെക്കുറിച്ചുള്ള പരിഗണന പോലും വന്നേക്കാം. ദോഷാനുഭവങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠനവൈകല്യം, ആരോഗ്യ പ്രശ്നങ്ങൾ, കടബാധ്യത, അർഹമായ പദവിയും ശമ്പള വർധനവും ലഭിക്കാതിരിക്കുക, ഭാഗ്യക്കുറവ് തുടങ്ങിയവ സാധ്യതകളാണ്. പൂയം. അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ നേടാൻ പ്രേരണയാകും. ഉന്നതരുടെ വിശ്വാസം ആർജിക്കും. കച്ചവടത്തിൽ ലാഭം ഉയരുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങാനായേക്കും. ഈ വർഷം തൊഴിലിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. കർക്കടക കൂറിൽ വരുന്ന നക്ഷത്രമായതിനാൽ പ്രായേണ ഇക്കൊല്ലം ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. എന്നാൽ ആദ്യ മാസങ്ങളിൽ കാര്യങ്ങൾ അത്ര ആശാവഹമാകില്ല. ഒൻപതാം ഭാവത്തിലെ രാഹുസ്ഥിതി ഭാഗ്യഭ്രംശം, പിതാവിന് ക്ലേശം, ഉപാസനാഭ്രംശം എന്നിവ സൃഷ്ടിക്കാം. അഷ്ടമശനി സ്വക്ഷേത്രസ്ഥനാകയാൽ ദോഷശക്തി കുറയും. പത്തിലെ വ്യാഴസ്ഥിതിയും അനുകൂലമല്ല. കർമ്മരംഗം ഉദാസീനമായി കാണപ്പെടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ വ്യാഴത്തിന്റെ പതിനൊന്നിലേക്കുള്ള മാറ്റത്താൽ പലതരം ശുഭാനുഭവങ്ങളും ചിരകാല സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരവും അനുഭവത്തിൽ വരും.
ആയില്യം. ബിസിനസ് സംരംഭങ്ങളിൽ സ്ഥിരതയുള്ള വളർച്ചയുടെ വ്യക്തമായ സൂചനകളുണ്ട്. ബിസിനസ് വിപുലീകരിക്കുന്നത് പരിഗണിക്കാനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. നിക്ഷേപങ്ങൾക്കും തൊഴിൽപരമായ വളർച്ചയ്ക്കും സ്ഥാനക്കയറ്റത്തിനും ശനിയുടെ ഫലം കാരണമാകുന്നതാണ്. ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരിവിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാകുന്നതാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അവിവാഹിതർക്ക് വിവാഹസിദ്ധി ഭവിച്ചേക്കാം. മാനസിക ക്ലേശങ്ങളും സാമൂഹികമായ അംഗീകാരം കിട്ടാതിരിക്കലും ആശയക്കുഴപ്പങ്ങളും സാധ്യതകളാണ്. മെയ് മാസം മുതൽ ഇക്കാര്യങ്ങൾ അനുകൂലമായി തീരും. രാഹുവിന്റെ അനിഷ്ടസ്ഥിതിയിൽ അപ്രതീക്ഷിത യാത്രകളും അധിക ചെലവുകളും ഉണ്ടാകാം. പാദരോഗം, ഇഷ്ടബന്ധുക്കളിൽ ചിലർക്ക് ദുരിതങ്ങൾ, ശത്രുക്കളുടെ ഉപജാപം എന്നിവ വന്നുകൂടായികയില്ല. മകം. രണ്ടാം ഭാവത്തിൽ കേതു, അഞ്ചിൽ ആദിത്യനും ചൊവ്വയും, ഏഴിൽ ശനി, എട്ടിൽ രാഹു, ഒൻപതിൽ വ്യാഴം എന്നിങ്ങനെയുള്ള വർഷാരംഭത്തിലെ ഗ്രഹനില മകം നാളുകാർക്ക് അനുകൂലമല്ല. മനസ്സിരുത്തി പ്രവർത്തിക്കുന്ന പക്ഷം തൊഴിലിൽ നേട്ടങ്ങൾ സിദ്ധിക്കുന്നതാണ്. തടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് ഭാഗികമായെങ്കിലും അയവ് വരുന്നതാണ്. പിതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ല ചികിത്സ ലഭ്യമാക്കാനുമാവും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം സിദ്ധിക്കും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനമുണ്ടായേക്കാം. ജൂൺ മാസത്തിന് ശേഷം വലിയ മുതൽമുടക്ക് ആവശ്യമുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നത് ഉത്തമം. ഉദ്യോഗസ്ഥർക്ക് അപ്രതീക്ഷിത സ്ഥലമാറ്റത്തിന് സാധ്യതയുണ്ട്. ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചേക്കാം. ആരോഗ്യപരമായും കരുതൽ വേണ്ടതുണ്ട്.